കഴിഞ്ഞ 11 വർഷത്തിനിടയിൽ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി സർക്കാരിൻ്റെ ആ സർക്കാർ അവതരിപ്പിച്ച ബജറ്റുകളിൽ ഏറ്റവും മികച്ച ബജറ്റുകളിൽ ഒന്നാണ് 2025-ൽ ഇന്ന് അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റ്. ഇത്രയും സാധാരണക്കാർക്കും ഇടത്തരക്കാർക്കും സ്ത്രീകൾക്കും കർഷകർക്കും യുവാക്കൾക്ക് പ്രത്യേകിച്ചും ഇത്രയും അധികം ആനുകൂല്യങ്ങൾ ലഭിച്ച മറ്റൊരു ബജറ്റും നാം കണ്ടിട്ടില്ല. ചരിത്രപരമായിട്ടുള്ള പല പ്രഖ്യാപനങ്ങളും ഈ ബജറ്റിലുണ്ട്. പ്രത്യേകിച്ച് ലോകം മുഴുവൻ സാമ്പത്തിക പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലും നമ്മുടെ രാജ്യം അതിനെ അതിജീവിച്ചുകൊണ്ട് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട 3 സാമ്പത്തിക ശക്തികളിൽ ഒന്നായി മാറുന്നതിന് വേണ്ടിയുള്ള വലിയൊരു കുതിപ്പിൻ്റെ, വലിയൊരു കുതിച്ചുചാട്ടത്തിൻ്റെ സൂചനകൾ നൽകുന്ന ബജറ്റാണിപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ആദായ നികുതി പരിധി 12 ലക്ഷമാക്കിയതിലൂടെ ഇടത്തരക്കാരും സർക്കാർ ഉദ്യോഗസ്ഥരും ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനമെന്നുള്ള നിലയിൽ കേരളത്തിനായിരിക്കും അതിൻ്റെ ഏറ്റവും വലിയ പ്രയോജനം ലഭിക്കാൻ പോകുന്നത്. കാരണം ഇവിടെ സർവീസ് മേഖലയിലാണല്ലോ കൂടുതൽ ആളുകൾ ബന്ധപ്പെട്ട് നിൽക്കുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥരും ഇടത്തരക്കാരും അതുപോലെ ചെറുകിട സംരംഭകരും ചെറുകിട കച്ചവടക്കാരും അധികമായിട്ടുള്ള ഒരു സ്റ്റേറ്റ് എന്നുള്ള നിലയിൽ ഇതിൻ്റെ വലിയ പ്രയോജനം ഇടത്തരക്കാർ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ വലിയ നടപടിയാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. 12 ലക്ഷമായി ആദായ നികുതി പരിധി ഉയർത്തി എന്നുള്ളത് മാത്രമല്ല, തുടർന്ന് അങ്ങോട്ടുള്ള 30 ലക്ഷം വരെയുള്ള സ്ലാബുകളിലും അതിൻ്റെ ഇളവുകൾ വലിയ പ്രയോജനം, വലിയ തോതിൽ പ്രയോജനം സാധാരണക്കാർക്ക് ലഭിക്കുന്നതാണ്. മാസത്തിൽ 5000 മുതൽ 20,000 രൂപ വരെ ലാഭിക്കാൻ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും ഇടത്തരക്കാർക്കും കഴിയുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രയോജനം. കേരളത്തിലാണെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാം, DA കുടിശ്ശികയായിട്ട് നിൽക്കുന്നു. കേന്ദ്ര സർക്കാർ 50% കൂടുതൽ DA നൽകുമ്പോൾ കേരളത്തിൽ എപ്പോഴും 6%, 7% DA ആണ് നൽകുന്നത്. പക്ഷെ അത് തന്നെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ലഭിക്കുന്നില്ല. ധനകാര്യ കമ്മീഷനും അതുപോലെ ശമ്പള കമ്മീഷനും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ശക്തമായിട്ടുള്ള നീക്കങ്ങളാണ്. ഇപ്പോൾ പുതിയ ശമ്പള കമ്മീഷൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. കാലാവധി തികയുന്നതിന് മുമ്പ് തന്നെ പുതിയ ശമ്പള കമ്മീഷൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ വലിയ ആനുകൂല്യങ്ങളാണ് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും ഇടത്തരക്കാർക്കും ഇതുവഴി ലഭ്യമാവുന്നത്. ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം സംരംഭകർക്ക് വലിയ തോതിലുള്ള സഹായങ്ങളാണ് ഈ ബജറ്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
MSMEയുടെ പരിധി ഈടില്ലാത്ത വായ്പ 1 കോടിയിൽ നിന്ന് 5 കോടിയായി വർദ്ധിപ്പിച്ചിരിക്കുക. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ചെറുകിട സംരംഭകർക്ക് ഇത് വലിയ പ്രയോജനം നൽകുന്ന ഒരു തീരുമാനമാണ്. സ്റ്റാർട്ടപ്പുകളുടെ വായ്പ 10 കോടിയായിട്ട് വർദ്ധിപ്പിച്ചിരിക്കുന്നു. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നവർക്ക്, സ്റ്റാർട്ടപ്പുകൾക്കെല്ലാം വലിയ പ്രോത്സാഹനം നൽകുന്ന നടപടിയാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. കേരളത്തിലെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അത് ചെറുപ്പക്കാരായാലും ശരി, സർക്കാർ ഉദ്യോഗസ്ഥരായാലും ശരി, ഇടത്തരക്കാരായാലും ശരി, അതുപോലെ മുതിർന്ന പൗരന്മാരായാലും ശരി, അവരെല്ലാം കാര്യമായിട്ട് സ്വാധീനിക്കുന്ന ഒരു ബജറ്റാണിപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. കാർഷിക മേഖലയിൽ വലിയ സഹായങ്ങളാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിലെടുത്തു പറയേണ്ട ഒരു കാര്യം, മറൈൻ മേഖലയിൽ, മത്സ്യബന്ധന മേഖലയിൽ, തീരദേശവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകളുടെ മേഖലയിൽ ഉണ്ടാകുന്ന പുതിയ പ്രഖ്യാപനങ്ങളെല്ലാം തന്നെ ഏറ്റവും വലിയ പ്രയോജനം കിട്ടാൻ പോകുന്നത് കേരളത്തിനായിരിക്കും. ഏതാണ്ട് 700 കിലോമീറ്ററോളം തീരദേശമുള്ള ഇന്ത്യയിലെ അപൂർവം സംസ്ഥാനങ്ങളിലൊന്നായിട്ടുള്ള കേരളത്തിന് ഈ മറൈൻ മേഖലയിലുണ്ടായിട്ടുള്ള പരിവർത്തനങ്ങൾ, ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള പല കാര്യങ്ങളും ഏറ്റവും അധികം പ്രയോജനമായിട്ട് വരാൻ പോകുന്നത് കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾക്കും തീരദേശവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാർക്കുമായിരിക്കും എന്നുള്ളതും നിസ്സംശയം നമുക്കെടുത്ത് പറയാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ കർഷകർക്ക് വേണ്ടിയുള്ള പല പ്രഖ്യാപനങ്ങളും, വിള ഇൻഷുറൻസിൻ്റെ പരിധി വർദ്ധിപ്പിച്ചിരിക്കുന്നു. അതുപോലെ കാർഷിക മേഖലയിൽ പുതിയ വായ്പകൾക്കുള്ള സംവിധാനങ്ങൾ പിന്നെ ഏർപ്പെടുത്തിയിരിക്കുന്നു. ഇതെല്ലാം കാണിക്കുന്നത് കേരളത്തെ പോലെ ഒരു സ്റ്റേറ്റിന് വളരെയധികം പ്രയോജനം ലഭിക്കുന്ന ഒരു ബജറ്റാണിത്. ഏറ്റവും അധികം ഗുണഭോക്താക്കൾ വരാൻ പോകുന്ന ഒരു സ്റ്റേറ്റ് കേരളമായിരിക്കും. ഇന്നത്തെ ബജറ്റിൻ്റെ ഒരു മേജർ അതിൻ്റെ ഗുണഭോക്താവ്, രാജ്യത്ത് നമ്മൾ മറ്റ് പല സംസ്ഥാനങ്ങളുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ ഒരു ഗുണഭോക്താവ് കേരളമായിരിക്കും. കേരളത്തിന് ഇത്രയും പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന ഒരു ബജറ്റ് ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. ടൂറിസം മേഖലയിൽ, തൊഴിൽ സംരംഭങ്ങളുടെ കാര്യത്തിൽ, കാർഷിക മേഖലയിൽ, ഇടത്തരക്കാരുടെ മേഖലയിൽ, സർവീസ് മേഖലയിൽ എല്ലാം വലിയ മാറ്റങ്ങളാണ്. ഇപ്പോൾ ഇന്ത്യ പോസ്റ്റ് രാജ്യത്തെ ഏറ്റവും വലിയ ലോജിസ്റ്റിക് സെൻ്ററായിട്ട് മാറുമ്പോൾ നമുക്കറിയാം കേരളത്തിൽ പോസ്റ്റ് ഓഫീസുകളുടെ എണ്ണം എത്രമാത്രം ഉണ്ടെന്നുള്ളത്. കേരളത്തിലെ പോസ്റ്റ് ഓഫീസുകളെ സംബന്ധിച്ചിടത്തോളം മറ്റ് പല സ്റ്റേറ്റുകളെ അപേക്ഷിച്ച് അതിൻ്റെ ഡെൻസിറ്റി കൂടുതലുള്ള ഒരു സ്റ്റേറ്റാണ്. അപ്പോൾ അതെല്ലാം ഏത് രീതിയിൽ നോക്കിയാലും ഈ ബജറ്റ് ഒരു കേരള സെൻട്രിക്, കേരളത്തിന് വളരെയധികം അനുകൂലമായിട്ടുള്ള, കേരള ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ബജറ്റാണ് ഇന്ന് അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ശരിയായ നിലയിൽ അതിനെ പ്രയോജനപ്പെടുത്തിയാൽ അതിൻ്റെ ഏറ്റവും വലിയ ആനുകൂല്യം ലഭിക്കാൻ പോകുന്ന ഒരു സംസ്ഥാനം കേരളമായിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.